അങ്ങനെ അലമ്പൻ ഇവിടെ ഇപ്പം ഏഴ് നാൽപ്പത്തി രണ്ടായി. രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇനിയുള്ളത് രണ്ട് മണിക്കാണ് ഡ്യൂട്ടി ഉള്ളത്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. രാവിലെ ഒരു ചെറുതായിട്ടൊന്ന് ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു. ഇങ്ങനെ വലുതായിട്ടുള്ള ഫുഡ് കഴിപ്പൊന്നുമില്ല, ഇപ്പം ചെറുതായിട്ടുള്ള ഫുഡ് കഴിപ്പേ ഉള്ളൂ. സംഭവം വയറൊന്ന് ചെറുതായിട്ടൊന്ന് വെളിയിലോട്ടൊന്ന് ചാടി, മനസ്സിലായില്ലേ? കണ്ട ഈ കണക്കായി. അതുകൊണ്ട് ഇപ്പോഴേ ഒന്ന് കൺട്രോൾ ചെയ്യണം. നടക്കാറുണ്ട്, നല്ല രീതിക്ക് നടക്കാറുണ്ട് കേട്ടോ. ഞാൻ ക്ലൈമറ്റ് മാറിയെന്ന് ചോദിച്ചാൽ മാറിയെന്നും പറയാം, ഇല്ലയെന്നും പറയാം. കാര്യം ചൂടുമുണ്ട്, തണുപ്പില്ലേം താനും. ഒരു നമ്മളാ പഴയ നാട്ടിലത്തെ അവസ്ഥ. രാവിലത്തെ ഒരു ചെറിയൊരു നേരം വിളിക്കാൻ ചെറിയൊരു താമസം അത്രയേ ഉള്ളൂ, അല്ലാതെ തണുപ്പായിട്ടൊന്നുമില്ല. ഡ്രൈവർമാർ വണ്ടിയെ കഴുകുക. പുലരികൾ പൂക്കുന്നു നീല നിലാവായി. നോക്ക്, അലമ്പാ അലമ്പ ഇറങ്ങി, അലമ്പൻ ഇറങ്ങിയിട്ടുണ്ട്. പിടിച്ചു പറിയുടെ ലോകത്ത് നിന്നും അലമ്പൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അലമ്പൻ പണി തുടങ്ങി കേട്ടാ. Troll troll troll. ഈ ഏരിയ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലല്ലേ, അപ്പം നമ്മൾ പുതിയൊരു സ്ഥലത്തേക്ക് മാറുകയാണ്. പിന്നെ എന്റെ പൈൽ അവിടെ നിൽപ്പുണ്ട്. ഇപ്പം വിളി കേട്ട് കഴിഞ്ഞാൽ പൈൽ വരും, നോക്കിക്കോളേ. ഞാനാണോ എന്നൊരു ഡൗട്ടുണ്ട് എനിക്ക്. വാടാ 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 തടിയാ വാടാ. ഫുഡ് കഴിക്കുകയാണ് കേട്ടോ, അതാണ് വരാത്തത്. ആഹാ, രാവിലെ നീ ഇവിടെ കഴിപ്പ് തുടങ്ങിയാ? എടാ നീ രാവിലെ കഴിച്ചോ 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 കഴിച്ചോ. ഫുഡ് ഫുഡിനടുത്ത് കഴിയടാ, ചെല്ലടാ, കഴിച്ചോ കഴിച്ചോ ചെല്ല്, കഴിച്ചോ, നീ കഴി കഴിയടാ തടിയാ. കൊബൂസൊക്കെ മേടിച്ച് വെച്ചിട്ട് കണ്ടോ പാഴാക്കി കളയണം.